വളരെ ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഞാനിന്ന് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന ഒരു ചേട്ടനും ചേച്ചിയും, ഞാൻ സത്യത്തിൽ എല്ലാ ദിവസവും ഒരു ലോട്ടറി എടുക്കാറുണ്ട്. കാര്യം നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിലൂടെയൊക്കെ സാധിക്കാനേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ലോട്ടറി എന്നും എടുക്കുന്ന കാരണം ഞാനിവിടെ ഈ റോഡ് പാസ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് രണ്ട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് പേർക്കും കാഴ്ചശക്തി ഇല്ല എന്നുള്ളതാണ്. അപ്പം ജയൻ ചേട്ടനും ശോഭ ചേച്ചിയുമാണ് ഈ നിൽക്കുന്നത്. ഈ കളർകോട് നമ്മുടെ SD കോളേജിൻ്റെ തൊട്ട് പുറയിലൂടെയുള്ള ചങ്ങനാശ്ശേരിയിലോട്ട് പോകുന്ന റോഡാണിത്. അഞ്ജലി ഓഡിറ്റോറിയത്തിൻ്റെ അവിടുന്ന് നമ്മൾ കയറി വരുന്ന റോഡാണ്. അതിൻ്റെ സൈഡിൽ നമ്മൾ ഇവർ രണ്ടുപേരിങ്ങനെ നിൽക്കുകയാണ് ലോട്ടറി. അപ്പം ഞാൻ ഒരു ലോട്ടറി ഓൾറെഡി എടുക്കുന്നതാണല്ലോ. അപ്പം ഞാൻ അന്നേരം വണ്ടി ദൂരെ പോയിട്ട് ഞാൻ തിരിച്ചു വന്ന് അപ്പം ഇവരുടെ കയ്യിൽ നിന്നൊരു ലോട്ടറി എടുക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇവരുടെ സങ്കടങ്ങൾ കേട്ടിട്ട് സത്യം പറയാൻ നമ്മളൊക്കെ ഈ അല്ലെങ്കിൽ ഈ പൊതുപ്രവർത്തകരൊക്കെ ഈ പിന്നെ ഇതൊന്നും കാണുന്നില്ല എന്നാണ് എൻ്റെ വിചാരം. കാര്യം ഇവർക്ക് വീടുകളില്ല, വീടില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ലാത്ത അന്ധരായ രണ്ട് പേരാണ്. ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ തൂക്കുളത്താണ്. ഇവർ രണ്ട് പേരും പിന്നെ അവരുടെ ഈ ജയനെന്ന് പറയുന്ന ചേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ അവരുടെ ഔദാര്യത്തിൽ കഴിയുകയാണ്. ഒരു സെൻറ്റ് ഭൂമിയില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിൽ നമ്മൾ ആർക്കൊന്നും കൊടുത്തില്ലെങ്കിലും സത്യത്തിൽ ഇവർക്ക് കൊടുക്കണമെന്നാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇവർക്ക് തോട്ടപ്പള്ളിയിലെ ഫ്ലാറ്റിലെ ഒരു മുറി ഇവർക്ക് കൊടുക്കണം. കാര്യം അത്രയ്ക്കും ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കാനാണ്? കാഴ്ചശക്തി ഇല്ലാത്ത ഇവർ ജീവിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുകയാണ്. റോഡരികിൽ ഈ വെയിലത്തൊക്കെ നിന്ന് നമ്മൾ ഇവർക്ക് കൊടുക്കുക, നമുക്ക് ആർക്കൊന്നും വേണ്ട, ഇവർക്ക് കൊടുക്കുക. ഒരു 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 ഫ്ലാറ്റെങ്കിലും, ഒരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലെ ഒരു മുറി ഇവർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പം ഞാനാണ് പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇവർക്ക് പരിഗണിച്ചിട്ടേ വേറെയുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ. എന്തോ ആകട്ടെ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്കറിയണ്ട. അവരെന്ത് തൊഴിലാണ് ചെയ്യുന്നത്, അവർ മത്സ്യത്തൊഴിലാളിയാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ, അതൊന്നും നോക്കണ്ട. ഇവർക്ക് കൊടുത്ത അവിടെ അർഹതയുള്ളവർ പോലും പറയുന്നത് എന്താണ്, ആ ഇവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് മതിയെന്ന് പറയും, ഇല്ലേ? ശരിയല്ലേ? അപ്പം ഞാനിപ്പം ഇവരുടെ കയ്യിലിരിക്കുന്ന ഇവരെ കണ്ടിട്ട് കാട്ടുന്നു. കാര്യം നമ്മുടെ പേഴ്സിലൊക്കെ നമ്മുടെ അന്നെന്നുള്ള വരുമാനങ്ങളൊക്കെ ഉള്ളൂ. എങ്കിൽ പോലും എനിക്ക് ഇവരുടെ ഒരു സങ്കടം കണ്ടിട്ട്, ഇവരുടെ ജയൻ ചേട്ടൻ്റെയും ശോഭ ചേച്ചിയുടെയും നിപ്പ് കണ്ടിട്ട് നമ്മുടെ ഒരു സഹോദരി സഹോദരന്മാരെ പോലെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഞാൻ ഇവർക്ക് വേണ്ടി ലോട്ടറി, ഞാൻ ഇവിടെ പറയും ഒരു 5 ലോട്ടറിയെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഇവർക്ക് വേണ്ടി ഞാൻ വിറ്റ് കൊടുക്കാൻ പോവുകയാണ്. ആ ശരി ചേട്ടാ. ചേച്ചി ആ ലോട്ടറി ഇങ്ങനെ ഇവർക്കുള്ളത്.
നമ്മൾ ഇവർക്ക് വേണ്ടി പിന്നെ ഒരു എത്ര എണ്ണം ഉണ്ട് ചേച്ചി നമ്മൾ?
അതിൽ
ആ 20 എണ്ണം ഉണ്ടായിരുന്നു.
1 2 3 2
നമ്മുടെ ചേട്ടൻ
4 5 5 എണ്ണം ഞാൻ എടുക്കുക.
ആ 5 എണ്ണം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ടോണി.
സോണി. സോണി ചേട്ടൻ, Tony ചേട്ടൻ 5 ലോട്ടറി
Tony Tony Tony. 5 2 7 1 കോടി എടുത്തു.
1 കോടിയുടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
7 എണ്ണം വേറെ എടുത്തു.
ആ 7 എണ്ണം വേറെ. ചേച്ചി, ചേച്ചി 5 എണ്ണം ടോണി ചേട്ടൻ എടുത്തിട്ടുണ്ട്. അത് മേടിച്ചു, ആ പൈസ മേടിച്ചോ? ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി, ഒരു ലോട്ടറി ഒരെണ്ണം. അവർ ബിസിയാണ് ചേട്ടാ. ഒരു ലോട്ടറി ഇവർക്ക്. എല്ലാവരും ബിസിയാണ് ചേട്ടാ. ഒരു ലോട്ടറി, ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി ഒരു ലോട്ടറി ഇടും. ഇവർക്ക് വേണ്ടി ഒരു ലോട്ടറി ഇടും. ചേട്ടൻ്റെ പേരെന്താ?
ദിലീപ്. ദിലീപ്.
ദിലീപ്. ദിലീപ് ഏട്ടനും ഭാര്യയും ഒരു ലോട്ടറി എടുക്കുകയാണ്. ഇത് ഒരെണ്ണം എടുത്ത്, ഒരെണ്ണം ഒന്ന് എടുത്ത് ഇങ്ങനെ ആ ഒരെണ്ണം പിടിച്ചാൽ, ആ ഒരെണ്ണത്തിൽ പിടിച്ചാൽ മതി. ആ വലിച്ചത്. ഓക്കെ. ഷോ ചേച്ചി ഒരു 60 രൂപ കൊടുത്തേ.
ഉണ്ടാവും. കൊടുക്കും. ഞാൻ കൊടുക്കാം. കൊടുക്കട്ടെ? ഉണ്ടാവും.
ആ ഇത് 40, ഇനി 20 രൂപയാണ്. ഓക്കെ ശരി ദിലീപ് ഏട്ടാ, നമുക്ക് അടുത്ത വണ്ടി നോക്കാം. എൻ്റെ ഒരു ലോട്ടറി ഇല്ല ചേട്ടാ, ഒരു ലോട്ടറി, ഒരു ലോട്ടറി, ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി എടുക്കുമോ? ഇല്ല ചേട്ടാ, ഇല്ല. നമ്മുടെ ജീവിതത്തിൽ സത്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളു ഒരു സന്തോഷം. ചേട്ടാ ഒരു ലോട്ടറി.
ചേട്ടാ ഒരു ലോട്ടറി, ഒറ്റ ലോട്ടറി, ഒറ്റ ലോട്ടറി ഇവർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി ഒരു ലോട്ടറി ഇട്. ഇല്ല. ഓക്കെ. കണ്ടോ, തൊട്ടടുത്തുള്ള ചായക്കടയിലെ ചേച്ചിയാണ് അവർക്ക് ചായയും കടിയും കൊടുക്കുന്നത്. ചേച്ചിയുടെ പേരെന്താ?
പ്രശാന്ത.
പ്രശാന്ത ചേച്ചിയുടെ ഒരു മനസ്സാണിത്.
എപ്പോഴും തരും ചേച്ചി ഞങ്ങൾക്ക്.
അതെ അതെ. ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി, ഒരു ലോട്ടറി ഇട്. നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ പറ്റത്തുള്ളൂ. ഒരു ലോട്ടറി 40 രൂപ കൊടുക്ക, പൈസ ഇല്ല. ഓക്കെ. ആണോ? ആ ശരി ശരി, ഓക്കെ. ആ ചോട്ട് ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി, ഒരു ലോട്ടറി, ഒരു ലോട്ടറി. ചേട്ടാ ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി എടുക്കുക. ഇല്ല, ഒരു ലോട്ടറി ഇവർക്ക് വേണ്ടി എടുക്കാമോ? ഇവർക്ക് വേണ്ടി ഒരു ലോട്ടറി. അവർ കാഴ്ചശക്തി ഇല്ലാത്തവരാണ്, അവർക്ക് വേണ്ടി ഒരു ലോട്ടറി, ഒറ്റ ലോട്ടറി. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിശാഖ്. വിശാഖ്.
വിശാഖ്. വിശാഖ് ഒരു ലോട്ടറി അവർക്ക് വേണ്ടി എടുക്കുകയാണ്. അവിടെ ശോഭ ചേച്ചി ഒരു 10 രൂപ എടുക്കാവോ? കുഴപ്പമില്ല. Okay, thank you. എന്നാ ചേച്ചി, ശോഭ ചേച്ചി 10 രൂപ അദ്ദേഹത്തിന് വേണ്ടെന്ന്.
വേണ്ട.
ചേച്ചി എടുക്കാം. ഇനി ബാക്കി എത്ര ഉണ്ടെന്നോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുകയാണ് എന്ന് നോക്കിക്കോട്ടെ.
അത് എണ്ണിക്ക് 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 എന്ന് പറയാം, കയ്യിലൊക്കെ എണ്ണ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നോക്കിയേക്കാം.
അതുകൊണ്ടാണ് ഒരു ക്ലാസ്
ആ ചേട്ടൻ ദേ പോയ ചേട്ടനാണ്, തിരിച്ചു വരികയാണ് കേട്ടോ. വീഡിയോ ഓഫാക്കാനാ, വീഡിയോ ഓഫാക്കാനാണ് പുള്ളി പറയുന്നത്. ഓഫാക്കിയത്. ഓക്കെ, എടുക്കുന്നില്ല, എടുക്കുന്നില്ല ചേട്ടൻ, എടുക്കുന്നില്ല.
സാറേ ചേഞ്ച് ഉണ്ടോ?
എത്ര ചേച്ചി?
500.
500 രൂപ ചേഞ്ച് ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് ഉണ്ട്. എത്ര ഉണ്ട്? ഉണ്ട്. ചേച്ചി രണ്ടെണ്ണത്തിൻ്റെ പൈസ ഇപ്പം 40 40 80, 420.
അത് കൈ പിടിച്ചോ. ഒരു ക്ലാസ് 420.
420, 100, 100, 200, 300. ചേട്ടാ, ഈ 300 രൂപ പിടിച്ചേട്ടാ. ചേട്ടാ, ഈ 300 രൂപ, 300, 120-ഉം കൂടെ, ഇനി 20 രൂപയും കൂടെ. 20 രൂപ. ആ, അതിൻ്റെ ഒരെണ്ണം. ആ, ഓക്കെ. കേട്ടോ. ആ, എന്നാ വെച്ചാൽ 500 എന്നാ. അപ്പോൾ ബാക്കി ഞാൻ എടുക്കുകയാണ് എല്ലാം കേട്ടോ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്ന് ഒന്ന് എണ്ണണമല്ലോ. ഓക്കെ. ഞാൻ പിന്നെ ശോഭ ചേച്ചിയുടെയും ജയൻ ചേട്ടൻ്റെ കയ്യിലിരുന്ന ബാക്കി 15 ലോട്ടറി ഞാൻ അങ്ങ് മേടിച്ചു. സത്യം പറയാം, നിങ്ങളെ സാക്ഷി നിർത്തി പറയണം, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം അടിച്ചാൽ, ഈ നമ്പറിലെ ഈ മേടിച്ചാൽ ഏതെങ്കിലും ഒരെണ്ണം അടിച്ചാൽ ഞാൻ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കും. അത് 100%. അപ്പോൾ അവരുടെ കച്ചവടം കഴിഞ്ഞു. അവർ സന്തോഷമായിട്ട് എന്തായാലും ഇപ്പോൾ സമയം 11:05, അവർ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ കേട്ടാ ശോഭ ചേച്ചി, ഞാൻ ചേട്ടാ വളരെ സ്റ്റേണായിട്ട് നിൽക്കണം. കാഴ്ചകളൊന്നും ഒരു വിഷയമല്ല, മനസ്സാണ് കേട്ടാ. മനസ്സ് തിളങ്ങി നിന്നാൽ മതി, നമുക്ക് എന്തും നേടിയെടുക്കാം. <laughs> ഓക്കെ എന്നാ ശരി. ആ, ഓക്കെ ഓക്കെ.